ഹായ് ഗൈസ്, ഞാനിന്നൊരു ട്രിപ്പ് പോവാണ്. ഈ ട്രിപ്പിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ആ സ്പെഷ്യാലിറ്റി എന്താണെന്ന് നമുക്ക് ഈ ട്രിപ്പിൽ അറിയാം. Okay, let's go. ഞാൻ ഈ സെഡ് എസ് ഇ വി റെന്റിന് എടുത്തിട്ടുള്ളത് ഇ വി എം വീൽസ് എന്നാണ്. കേരളത്തിലെ തന്നെ സെഡ് എസ് ഇ വി റെന്റിന് കിട്ടുന്ന ഏക റെന്റ് കാർ കമ്പനിയാണ് ഇ വി എം വീൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇ വി എം വീൽസിൻ്റെ ഈ ഒരു സെഡ് എസ് ഇ വിയിലാണ് എൻ്റെ യാത്ര. അപ്പോൾ എങ്ങനെ ഈ വാഹനം എൻ്റെ കയ്യിൽ കിട്ടിയതെന്ന് അറിയണ്ടേ? E V M wheels. അപ്പോൾ ഇ വി എം വീൽസ് എന്നാണ് ഞാൻ ഈ വാഹനം എടുത്തിട്ടുള്ളത്. ഇത് എടുക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ഒരു വാഹനം പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഡീലർഷിപ്പ് പോയി ഒരു അഞ്ചോ പത്തോ കിലോമീറ്റർ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യും. പക്ഷേ ഈ ഒരു സെഡ് എസ് ഇ വിയെ പോലത്തെ ഒരു വാഹനം നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഈ അഞ്ചോ പത്തോ കിലോമീറ്റർ ഡ്രൈവ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ വാഹനത്തെക്കുറിച്ച് ഒന്നും മനസ്സിലാവില്ല. അത് മിനിമം ഒരു മൂന്നോ അഞ്ചോ ദിവസമെങ്കിലും ഓടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെ ഓടിച്ചു കഴിയുമ്പോഴാണ് നമ്മൾ ഈ വാഹനം നമ്മുടെ കൺവീനിയൻസ് എത്ര നമുക്ക് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ ഡ്രൈവിംഗ് കംഫർട്ട്, എത്ര റേഞ്ച് കിട്ടുന്നുണ്ട്, എങ്ങനെയാണ് ഞാൻ ഈ വാഹനം ചാർജ് ചെയ്യേണ്ടത്, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഇത് പറയാനുള്ളൊരു കാരണമുണ്ട്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇ വി എം വീൽസും അതുപോലെ തന്നെ കോസ്റ്റ്ലൈൻ ഗാരേജസ് എം ജിയും കൂടി ചേർന്ന് ഒരു സ്കീം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ആ സ്കീം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്: നിങ്ങളൊരു സെഡ് എസ് ഇ വി എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇ വി എം വീൽസിൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് ഈ ഒരു വാഹനം ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്തതിന് ശേഷം മിനിമം മൂന്ന് ദിവസം മുതൽ ഏഴ് ദിവസം വരെയാണ് നമുക്ക് ഈ ഒരു വാഹനം കിട്ടുന്നത്. അങ്ങനെ നിങ്ങൾ ആ ബുക്ക് ചെയ്ത വാഹനം നിങ്ങൾക്ക് ഏഴ് ദിവസം വരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഡ്രൈവ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ ചാർജിങ് എങ്ങനെയെന്ന് അറിയാം, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലേ? അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞ് ഈ ഒരു വാഹനം പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വാഹനത്തിന് അത്രയും ദിവസം അടയ്ക്കേണ്ട റെൻറ്റ് അത് ഒന്നും നിങ്ങൾ പേ ചെയ്യേണ്ട ആവശ്യമില്ല. കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും. വാഹനം വാങ്ങുന്നതിന് മുമ്പ് തന്നെ ആ വാഹനം എങ്ങനെ നമുക്ക് കുറേ പൈസ ലാഭം ഉണ്ടാക്കി തന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാനെന്തായാലും ഒരു ലോങ് ഡ്രൈവ് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഒരു സ്കീമിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും ഈ ഒരു വാഹനം ബുക്ക് ചെയ്യുന്നതിനും വേണ്ടി ഇ വി എം വീൽസിൻ്റെ നമ്പർ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾ വിളിച്ച് നിങ്ങളുടെ ഒരു സെഡ് എസ് ഇ വി എന്ന് പറഞ്ഞ വാഹനം ബുക്ക് ചെയ്യുക. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയ വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി ഇ വി എം Motomotive എന്ന് പറയുന്ന ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഞാൻ അർജുൻ അരവിന്ദൻ, സൈനിങ് ഓഫ്.